ഈ വർഷം ഇറങ്ങിയ സിനിമകളിൽ പ്രേക്ഷകർക്ക് വ്യത്യസ്തമായ അനുഭവം സമ്മാനിച്ച സിനിമകളിലൊന്നായിരുന്നു ഭ്രമയുഗം. പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ മമ്മൂട്ടി, അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ എന്നിവരായിരുന്നു പ്രധാന താരങ്ങൾ. കൊടുമൺ പോറ്റിയുടെ തറവാട്ടിലെത്തി പാട്ടുപാടുന്ന പാണനായിട്ടായിരുന്നു അർജുൻ അശോകൻ എത്തിയത്. കഴിഞ്ഞ ദിവസം മമ്മൂട്ടിയുടെ പുതിയ ചിത്രം ടർബോയുടെ ട്രെയിലർ പുറത്തിറങ്ങിയതിന് പിന്നാലെ അർജുൻ അശോകനും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ടർബോയിൽ അർജുൻ അഭിനയിച്ചിട്ടില്ലെങ്കിലും ട്രെയിലറിൽ അർജുൻ തന്റെ ശബ്ദം കൊണ്ട് സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ടർബോ ജോസിന്റെ ക്വിന്റൽ ഇടിയുടെയൊപ്പം കേൾക്കുന്ന പാട്ട് ആലപിച്ചിരിക്കുന്നത് അർജുനാണ്. സിനിമയുടെ സംഗീത സംവിധായകൻ ക്രിസ്റ്റോ സേവ്യർ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവച്ച വീഡിയോയിലാണ് ഈ പാട്ട് പാടിയത് അർജുൻ അശോകനാണെന്ന് പലരും അറിഞ്ഞത്. ഇതിന് പിന്നാലെ തമാശ രൂപത്തിൽ പല കമന്റുകളും ക്രിസ്റ്റോയുടെ വീഡിയോയുടെ താഴെ വരുന്നുണ്ട്. തനിക്ക് പോകാൻ അനുവാദമില്ലെന്ന് പോറ്റി പറഞ്ഞത് വെറുതെയല്ല, അർജുന് ഇതും വശമുണ്ടോ, ഫാൻ ബോയ് ട്രിബ്യൂട്ടാണോ എന്ന് തുടങ്ങി നിരവധി കമന്റുകൾ വരുന്നുണ്ട്. വ്യത്യസ്തമായ സംഗീതം കൊണ്ട് ഭ്രമയുഗത്തെ മറ്റൊരു തലത്തിലെത്തിച്ച ക്രിസ്റ്റോ മമ്മൂട്ടിയുടെ പക്ക മാസ് മസാല സിനിമയായ ടർബോയിൽ എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നതെന്നറിയാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.